കേരളത്തിന്റെ പ്രധാന ആവശ്യങ്ങളെയാകെ നിരാകരിച്ച കേന്ദ്ര വാർഷിക പൊതുബജറ്റിലെ സമീപനം അങ്ങേയറ്റം പ്രതിഷേധാർഹമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരളം 24,000 കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് ആവശ്യപ്പെട്ടിരുന്നു. വയനാടിന്റെ പുനരധിവാസത്തിനായി പ്രത്യേക പാക്കേജ് ആവശ്യപ്പെട്ടു. വിഴിഞ്ഞത്തിന് അതിന്റെ ദേശീയ പ്രാധാന്യം കൂടി അംഗീകരിക്കും വിധമുള്ള പരിഗണന വേണമെന്ന് പറഞ്ഞിരുന്നു. ഇവയൊന്നും ബജറ്റ് പരിഗണിച്ചിട്ടില്ല. വൻകിട പദ്ധതികളുമില്ല. എയിംസ്, റെയിൽവേ കോച്ച് എന്നിവ നിരന്തരമായ ആവശ്യങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ബജറ്റിലും അത് നിരാകരിച്ചിരിക്കുകയാണ്. കേരളത്തിൽ നിന്നൊരു ലോക്സഭാ അംഗമുണ്ടായിട്ടും ബജറ്റിൽ കേരളത്തിന് അർഹമായ പരിഗണന ലഭിച്ചില്ലെന്ന് congress നേതാവ് കെ മുരളീധരൻ പറഞ്ഞു. കേരളത്തിന്റെ ആവശ്യങ്ങളൊന്നും പരിഗണിക്കാത്ത ബജറ്റാണ്. മുണ്ടക്കൈ ചൂരൽമല ദുരിതബാധിതർക്കായി ഒരു പദ്ധതിയില്ല. ബീഹാറിന് വാരിക്കോരി പദ്ധതികൾ നൽകുന്ന കാഴ്ചയാണ് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച ബജറ്റിൽ കാണാനായതെന്നും കെ മുരളീധരൻ പറഞ്ഞു. ബീഹാറിന് വാരിക്കോരി കൊടുത്തത് ബീഹാറിനോടുള്ള ഇഷ്ടം കൊണ്ടല്ല, അടുത്ത തെരഞ്ഞെടുപ്പിൽ ജയിക്കില്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ കുറെ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചതാണ്. പ്രഖ്യാപിച്ച പല ആനുകൂല്യങ്ങളും പ്രാബല്യത്തിൽ വരുന്നില്ല. എന്നാൽ ഈ പ്രഖ്യാപനത്തിൽ പോലും കേരളമില്ല എന്നതാണ് യാഥാർത്ഥ്യമെന്നും അദ്ദേഹം പറഞ്ഞു. ബുള്ളറ്റ് കൊണ്ടുള്ള മുറിവുകൾക്ക് ബാൻഡേഡ് കൊണ്ടുള്ള നഷ്ടപരിഹാരമാണ് ബജറ്റ് എന്നായിരുന്നു രാഹുൽ ഗാന്ധി പരിഹസിച്ചത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സ്പോസ്റ്റിലൂടെയായിരുന്നു രാഹുൽ ഗാന്ധി പ്രതികരിച്ചത്. കേന്ദ്ര ബജറ്റിൽ കേരളത്തോട് കടുത്ത അവഗണനയാണ് കാണിച്ചിരിക്കുന്നത് പ്രതിപക്ഷ നേതാവ് vd satheesan പറഞ്ഞു. വയനാട് പാക്കേജ് പോലും അനുവദിച്ചില്ല. വിഴിഞ്ഞം തുറമുഖത്തിനും സഹായമില്ല. എയിംസിനെക്കുറിച്ചും പരാമർശമില്ല. കാർഷിക വ്യാവസായിക മേഖലകൾ ഉൾപ്പെടെ എല്ലായിടത്തും എല്ലാം നിരാശയാണ്. കേരളമെന്ന പേര് പോലും പരാമർശിക്കാത്ത തരത്തിലുള്ള കടുത്ത അവഗണനയാണ് കേന്ദ്ര ബജറ്റിലുള്ളത്. ആദായ നികുതി പരിധി ഉയർത്തിയത് ഒരു പൊളിറ്റിക്കൽ ഗിമ്മിക്കാക്കി മധ്യവർഗത്തിന് അനുകൂലമായ ബജറ്റെന്ന പ്രചരണം നടത്തുന്നതല്ലാതെ ആഴത്തിലുള്ള ഒരു സമീപനവുമില്ല. രാജ്യത്തിന്റെ സാമ്പത്തിക പുരോഗതി താഴേക്കാണ് പോകുന്നത്. തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിന് പ്രസക്തമായ നിർദ്ദേശങ്ങൾ ഒന്നുമില്ല. രാജ്യത്താകെ കാർഷിക മേഖല നേരിടുന്ന ഗുരുതരമായ പ്രതിസന്ധി പരിഹരിക്കാനുള്ള മാർഗങ്ങളെക്കുറിച്ചും ബജറ്റ് മൗനം പാലിക്കുന്നു. അതേസമയം സുപ്രധാന പ്രഖ്യാപനമടങ്ങുന്ന കേന്ദ്ര ബജറ്റിൽ ധനമന്ത്രി നിർമ്മല സീതാരാമനെ പുകഴ്ത്തി മോദിയെത്തി. എട്ടാം ബജറ്റ് അവതരിപ്പിച്ചതിന് പിന്നാലെയാണ് മോദി നിർമ്മലയെ പ്രകീർത്തിച്ച് രംഗത്തെത്തിയത്. എല്ലാവരും നിങ്ങളെ പുകഴ്ത്തുന്ന വളരെ നല്ല ബജറ്റാണ് ഇതെന്നായിരുന്നു മോദി പറഞ്ഞത്. മധ്യവർഗത്തെ കയ്യിലെടുക്കാനുള്ള പ്രഖ്യാപനങ്ങളുമായി ധനമന്ത്രി നിർമ്മല സീതാരാമൻ തന്റെ എട്ടാം ബജറ്റ് അവതരിപ്പിച്ചത്. ആദായ നികുതിയിൽ നൽകിയ വൻ ഇളവ് മധ്യവർഗത്തെ സന്തോഷിപ്പിക്കാനുള്ളതാണെങ്കിൽ ഭരണനില നിർത്തുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് ബീഹാറിന് വാരിക്കോരി ആനുകൂല്യങ്ങൾ നൽകിയിരിക്കുന്നത്. ഇത്തരത്തിൽ NDA സർക്കാരിന്റെ ബാലൻസ് മുന്നിൽ കണ്ടാണ് ബജറ്റിലും പ്രഖ്യാപനങ്ങൾ.